മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിപിഐ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന വി ഉണ്ണികൃഷ്ണന്റെ 11-ാം അനുസ്മരണ സദസ്സ് ഹൃദയപൂർവ്വം ഉണ്ണിയേട്ടൻ ഒഴൂരിൽ സംഘടിപ്പിച്ചു. ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടിയേങ്ങൽ യൂസഫ് അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിപിഐ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന വി ഉണ്ണികൃഷ്ണന്റെ 11-ാമത് അനുസ്മരണ സദസ്സ് ജുഡീഷ്യൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടിയേങ്ങൽ യൂസുഫ് അധ്യക്ഷത വഹിച്ചു. എ പി സുബ്രഹ്മണ്യൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വാർഡംഗം K P Radha, T N Sivasankaran, K T S Babu, P Vasudevan, K Narayanan master, M T Suhaib, P S Sahadevan, M C Vinod തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.